സ്പെയിനിൽ മാത്രമല്ല Spanish സംസാരിക്കപ്പെടുന്നത്. ഒരു പക്ഷേ സ്പെയിനിനെക്കാളും ആളുകൾ Spanish സംസാരിക്കുന്ന വേറെ രാജ്യങ്ങളുണ്ട്. ഏതായിരിക്കും അറിയോ? അപ്പോൾ ഇത് പല ആളുകൾക്കും അറിയില്ല. പല ആളുകളും നീ പറഞ്ഞ പോലെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് സ്പെയിനിൽ മാത്രമേ Spanish ചെറിയൊരു ലാംഗ്വേജ് ആണെന്നുള്ളതാണ്. പക്ഷേ 20-ൽ കൂടുതൽ രാജ്യങ്ങളുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ് Spanish. പ്ലസ് നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, പക്ഷേ അറിയുന്നവരറിയുന്നവരായിട്ട് മുന്നോട്ട് വരുന്നത് അവർ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അറിയാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. മാക്സിമം നമ്മളൊരു മൾട്ടിലിംഗൽ ആവുക, അതായത് വ്യത്യസ്ത ഭാഷകൾ അറിയുന്ന ആൾക്കാരെയാണ് ഇപ്പോൾ ഏത് കമ്പനി ആണെങ്കിലും മൾട്ടിലിംഗൽ എംപ്ലോയീസിനാണ് അവർക്ക് ആവശ്യം. ജോബിനൊക്കെ CV അല്ലെങ്കിൽ റെസ്യൂമൊക്കെ തയ്യാറാക്കുന്ന ആളുകളാണ്. കൊമോ തെയ്യാമാസ് എന്നാ ചോദിക്കുക, കൊമോ തെയ്യാമാസ്.
ആണല്ലേ?
ഇപ്പോൾ നമ്മൾ സാധാരണ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും വാമോസ് അർജന്റീന എന്ന് പറയാറുണ്ട് ശരിക്കും Spanish. അപ്പോൾ ഈ വാമോസ് എന്നുള്ള വാക്ക് എവിടുന്ന് വന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ പൊതുവെ ഫോറിൻ ലാംഗ്വേജുകൾക്ക് നല്ല ഫീസ് വരുന്നുണ്ട്, നല്ല ഫീസാണ്, നല്ല ഫീസ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു പാൻസും ഷർട്ടൊക്കെ വാങ്ങുന്ന ആ ഒരു ഫീസിൽ നിങ്ങൾക്ക് Spanish ആ ഒരു റേഞ്ചിൽ പഠിക്കാം.
ആകെ ആ ഒരു അതെ അല്ലേ സാർ, നിങ്ങളുടെ ഈ Spanish ഇനെ കുറിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ ടോക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പെയിന് പോലെയുള്ള ഈ ചെറിയ രാജ്യത്തുള്ള ഈ ഒരു ലാംഗ്വേജിന് ആളുകൾ ഇത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ ആളുകൾ അത് പഠിക്കണമെന്ന് വിചാരിക്കുന്നത് എന്തിനാണ്, ഒന്ന് പറഞ്ഞു തരും.
ഇത് ആക്ച്വലി നല്ലൊരു ചോദ്യമാണ്. ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ, മെസ്സിയുടെ ലാംഗ്വേജ് ഏതാണ്?
Spanish.
മെസ്സിയുടെ രാജ്യം സ്പെയിനാണോ?
അല്ല അല്ല, അർജന്റീന.
അർജന്റീനയാണ്.
ആ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്പെയിനിൽ മാത്രമല്ല Spanish സംസാരിക്കപ്പെടുന്നത്. ലോകത്ത് 20-ൽ കൂടുതൽ രാജ്യങ്ങളുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ് Spanish. ഒരു പക്ഷേ സ്പെയിനിനെക്കാളും ആളുകൾ Spanish സംസാരിക്കുന്ന വേറെ രാജ്യങ്ങളുണ്ട്. ഏതായിരിക്കും അറിയോ?
ഇല്ല, അറിയില്ല.
മെക്സിക്കോയാണത്.
ആഹാ.
സ്പെയിനിനെക്കാളും എത്രയോ പതിന്മടങ്ങ് ആളുകൾ Spanish സംസാരിക്കുന്ന രാജ്യമാണ് മെക്സിക്കോ. അപ്പോൾ ഇത് പല ആളുകൾക്കും അറിയില്ല. പല ആളുകളും നീ പറഞ്ഞ പോലെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് സ്പെയിനിൽ മാത്രമേ Spanish ചെറിയൊരു ലാംഗ്വേജ് ആണെന്നുള്ളതാണ്. പക്ഷേ 20-ൽ കൂടുതൽ രാജ്യങ്ങളുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ് Spanish. പ്ലസ് നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മാതൃഭാഷയായിട്ട് സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷയാണ് Spanish. ഏറ്റവും കൂടുതൽ ആളുകൾ മദർ ടങ്ങായിട്ട് ഉപയോഗിക്കുന്നത് ചൈനീസാണ്.
യാ യാ.
പക്ഷേ ചൈനീസ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ മാതൃഭാഷയായിട്ട് ഉപയോഗിക്കുന്നത് Spanish.
Spanish ആണല്ലേ? ഓക്കെ.
ഇത് പല ആളുകൾക്കും അറിയില്ല. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ Spanish ഇനെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുന്നതും കൂടുതൽ ആൾക്കാർ Spanish പഠിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ഇപ്പം മലയാളികളെ സംബന്ധിച്ചിടത്തോളം Spanish ഒരു അന്യമായ ഭാഷയാണ്. പല ആളുകളും അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ വിധ കാര്യങ്ങളൊക്കെ. പക്ഷെ അറിയുന്നവരറിയുന്നവരായിട്ട് മുന്നോട്ട് വരുന്നത് അവർ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അറിയാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. മാക്സിമം നമ്മളൊരു മൾട്ടിലിംഗൽ ആവുക, അതായത് വ്യത്യസ്ത ഭാഷകൾ അറിയുന്ന ആൾക്കാരെയാണ് ഇപ്പോൾ ഏത് കമ്പനി ആണെങ്കിലും മൾട്ടിലിംഗൽ എംപ്ലോയീസിനാണ് അവർക്ക് ആവശ്യം.
അതെ അതെ, ശരിയാണ്
അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിന് പുറമെ ഒരു ഫോറിൻ ലാംഗ്വേജ് കൂടെ നമ്മൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും നമ്മുടെ സ്ഥാനം ഒരു പടി മുകളിലായിരിക്കും. ഇപ്പോൾ നമ്മൾ ജോബിനൊക്കെ CV അല്ലെങ്കിൽ റെസ്യൂമൊക്കെ തയ്യാറാക്കുന്ന ആളുകളാണ്.
ശരിയാണ് ശരിയാണ്.
അപ്പോൾ റെസ്യൂമെ തയ്യാറാക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിന് പുറമെ നമുക്കൊരു ഫോറിൻ ലാംഗ്വേജ് കൂടെ അറിയും എന്ന് നമ്മൾ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മളവിടെ ഹയർ ചെയ്യപ്പെടാനുള്ള സാധ്യത ഒരു പടി കൂടുകയാണ് ചെയ്യുന്നത്.
കൂടുതലാണ് കൂടുതലാണ്, ശരി.
അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ എന്തുകൊണ്ടും ഒരു ഫോറിൻ ലാംഗ്വേജ് പഠിച്ചു വെക്കുക എന്നുള്ളത് എന്തുകൊണ്ടും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ജർമ്മൻ, ഫ്രഞ്ച് ഒക്കെ ഉണ്ട്. പക്ഷേ ജർമ്മനും ഫ്രഞ്ചൊക്കെ കമ്പാരറ്റീവ്ലി കുറച്ച് ടഫർ ലാംഗ്വേജസ് ആണ്.
പക്ഷേ സ്പാനിഷിന്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്കൊരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടുകയാണെങ്കിൽ ഈസി ആയിട്ട് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി കഴിയും. കാരണം അതിന്റെ പ്രൊണൗൺസിയേഷൻ ഒന്നും അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല. ഇപ്പൊ കൊഞ്ചുഗേഷൻസ് പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്, അത് കുറച്ച് ഒരു ടഫാണ്. എന്നാൽ കൂടെ ഒരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടുകയാണെങ്കിൽ.
അതെ, ഞാൻ നേരത്തെ സാർ അവിടുന്ന് ക്ലാസ് എടുക്കുന്നതൊക്കെ അല്ലെങ്കിൽ സാറ് അവിടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ എനിക്കും എന്തോ ഒരു കൗതുകം തോന്നി ലാംഗ്വേജ് കേട്ടപ്പോൾ.
അതെ, കൊഞ്ചുഗേഷൻസ് ആണ് ഇതിൽ കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് കാര്യം. പക്ഷെ അതും നമുക്കൊരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടുകയാണെങ്കിൽ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ കഴിയും.
ഓക്കെ, സാറിപ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് കൺട്രീസിൽ ഈ Spanish ലാംഗ്വേജ് സംസാരിക്കുന്നുണ്ടെന്ന് കേട്ട്. അപ്പോൾ സാറ് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ അറിയുന്ന ഏതെങ്കിലും ഒരു രാജ്യം സാറ് ഒന്ന് പറഞ്ഞു തരും?
അതായത് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കോപ്പ അമേരിക്ക ടൂർണമെന്റ് ഒക്കെ കാണാറുണ്ട്. അപ്പൊ ഈ കോപ്പ അമേരിക്ക പറയുമ്പോൾ ലാറ്റിൻ അമേരിക്കൻ ടൂർണമെന്റ് ആണല്ലോ.
അതെ,
അപ്പൊ അതിൽ നമ്മൾ കേൾക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസിലും Spanish ആണ്. ഇപ്പോൾ ഈ ഉറുഗ്വ, പെറു, അങ്ങനെ കുറേ രാജ്യങ്ങളുണ്ടല്ലോ ലാറ്റിൻ അമേരിക്കൻ ആ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പൊ അതിലൊക്കെ Spanish ആണ് അവരുടെ ഒഫീഷ്യൽ നേറ്റീവ് ലാംഗ്വേജ് ആയിട്ട് വരുന്നത്. പിന്നെ സർവോപരി നമ്മുടെ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് അവരുടെ മദർ ടങ് ആയിട്ട് ഇംഗ്ലീഷാണ്. പക്ഷെ അമേരിക്കയിൽ ഇംഗ്ലീഷ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ അവരുടെ അവിടെ യൂസ് ചെയ്യപ്പെടുന്നത് Spanish ആണ്.
യൂസ് ചെയ്യുന്ന
അപ്പൊ ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ് Spanish.
ലാംഗ്വേജ്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ആൾക്കാരിലേക്ക് Spanish എത്തിക്കുന്നതും മാക്സിമം ആൾക്കാർ പഠിച്ച് കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
അതെ. ഓക്കെ, സാറിപ്പോൾ ഈ സ്പാനിഷിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ വന്നൊരു കൗതുകമാണ്. സാറ് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ എന്നോട് ഈ സ്പാനിഷിലൊന്ന് സംസാരിക്കുമോ?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇപ്പോൾ A1 A2 B1 B2 C1 C2. അപ്പൊ നമ്മൾ തീരെ അറിയാത്ത ഒരാൾ ഇങ്ങനെ ഒരു സംശയം ചോദിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, വളരെ ബേസിക് ആയിട്ടുള്ള ഗ്രീറ്റിംഗ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഒരാൾ കാണുമ്പോൾ നമ്മൾ ഹലോ എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്, സ്പാനിഷിൽ എത്തുമ്പോൾ അത് ഓല ഓല എന്നാണ് പറയാ. അതായത് ഈ പ്രൊണൗൺസിയേഷൻ പരമായിട്ട് ചില അല്ലറ ചില്ലറ ചില കൗതുകങ്ങൾ സ്പാനിഷിലുണ്ട്.
അതെ.
അതായത് എച്ചിന് സ്പാനിഷിൽ സൗണ്ട് ഉണ്ടാവില്ല. ഇപ്പൊ ഹോല എന്നാണ് എഴുതുക. ഇപ്പൊ നമ്മൾ ഐഫോണൊക്കെ ഓൺ ആക്കുമ്പോൾ അതിൽ വ്യത്യസ്ത ലാംഗ്വേജസിൽ ഹലോ എന്ന് എഴുതി കാണിക്കല്ലോ. അപ്പൊ അതിൽ ഹോല എന്ന് എഴുതി കാണിക്കും.
അതെ
പല ആളുകൾ ഹോല എന്നാണ് പറയാറുള്ളത്. പക്ഷെ ഹോല അല്ലത്, എച്ചിന് സൗണ്ട് ഇല്ല, ഓല ഓല എന്നാണ് വായിക്കുക.
അതെ അതെ
അപ്പൊ ഓല എന്നുള്ളതാണ് ഹായ്. പിന്നെ അതേപോലെ തന്നെ സ്പാനിഷിൽ പേര് ചോദിക്കുന്നത് കൊമോ തെയ്യാമാസ് എന്നാ ചോദിക്കുക, കൊമോ തെയ്യാമാസ്. അപ്പോൾ അതിൻ്റെ ഒരു കൗതുകം എന്താ പറഞ്ഞാൽ, അപ്പോൾ അതിൻ്റെ literal meaning how do you call yourself, നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെയാണ് വിളിക്കുന്നത്. ഇപ്പോൾ ഓരോ ഭാഷയ്ക്കും ഓരോ ശൈലിയായിരിക്കും. ഇപ്പോൾ മലയാളത്തിൽ സിമ്പിളായിട്ട് നിന്റെ പേരെന്താണ് എന്നാണ് ചോദിക്കുക, ഇംഗ്ലീഷിൽ വാട്ട്സ് your name ചോദിക്കാം. പക്ഷെ സ്പാനിഷിലേക്ക് വരുമ്പോൾ കൊമോ തെയ്യാമാസ്, അത് നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെയാണ് വിളിക്കുന്നത് എന്ന ഒരു സ്ട്രക്ചറിലാണ് നിങ്ങളുടെ പേരെന്താണെന്നുള്ളത് ചോദിക്കുന്നത്. മനസ്സിലായോ? പിന്നെ വേറൊരു കാര്യം, കൊമോ തെല്ലാമാസ് എന്നാണ് എഴുതുക. അപ്പൊ നമുക്ക് ഇംഗ്ലീഷ് അറിയുന്ന ഒരാൾ അത് അങ്ങനെയാണ് വായിക്കുക. പക്ഷേ തെല്ലാമാസ് എന്നല്ല, തെയ്യാമാസ്. അത് രണ്ട് എല്ല് വരുന്നത് സ്പാനിഷിൽ യാ സൗണ്ട് ആയിരിക്കും. കൊമോ തെയ്യാമാസ് എന്നാണ് വരിക.
അതെ
അപ്പോൾ അങ്ങനെ കുറേ പ്രൊണൗൺസിയേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ സ്പാനിഷിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൊഞ്ചുഗേഷൻസ് ആണ്. അപ്പോൾ കൊഞ്ചുഗേഷൻ എന്ന് പറയുമ്പോഴേ ടെൻസിനനുസരിച്ച്, സബ്ജക്റ്റിനനുസരിച്ച്, സബ്ജക്റ്റിൻ്റെ എണ്ണത്തിനനുസരിച്ച്, അതും മസ്കുലിനാണോ ഫെമിനിനാണോ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് അതിൻ്റെ രൂപങ്ങൾ മാറും.
ആണല്ലേ?
ഇപ്പോൾ നമ്മൾ സാധാരണ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും വാമോസ് അർജന്റീന എന്ന് പറയാറുണ്ട്. ശരിക്കും സ്പാനിഷിൽ അർഹന്തീന എന്ന് പറയാം, അർജന്റീന അല്ല അർഹന്തീന. ഇപ്പോൾ മെക്സിക്കോന്റെ കാര്യം പറഞ്ഞു, മെക്സിക്കോ എന്നുള്ളത് ശരിക്കും സ്പാനിഷിൽ മെഹിക്കോ, മെഹിക്കോ എന്നാണ് പറയാ.
ആഹാ, എക്സ് സൈലന്റ് ആയി.
അങ്ങനെ കുറച്ച് അലർജി ഉള്ള, അതെ, അങ്ങനെ സൗണ്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ അർജന്റീന ഉണ്ടത് അർഹന്തീന എന്ന് പറയാം. അപ്പൊ വാമോസ് അർഹന്തീന എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. അപ്പൊ അതിൽ ഈ വാമോസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം let's go, നമുക്ക് പോകാം, നമുക്ക് മുന്നേറാം, അല്ലെങ്കിൽ നമ്മൾ പോകുന്നു എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം വരിക. അപ്പൊ ഈ വാമോസ് എന്നുള്ള വാക്ക് എവിടുന്ന് വന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇർ എന്ന വാക്കിൽ നിന്നാണ് വാമോസ് വരുന്നത്. ഇർ, ഇർ എന്ന് പറഞ്ഞാൽ പോകുന്നു അല്ലെങ്കിൽ പോവുക. ഇപ്പൊ മലയാളത്തിൽ സിമ്പിളായിട്ട് ബേസ് ഫോം എന്ന് പറയുമല്ലോ. അപ്പൊ പോവുക എന്നുള്ളതിന് സ്പാനിഷിൽ ഇർ എന്നാണ് പറയാ, ഇർ. അപ്പൊ ആ ഇറാണ് വാമോസ് ആയിട്ട് മാറുന്നത്. അപ്പോ ഞാൻ പോവുകയാണെങ്കിൽ ബോയ്, ബോയ് എന്നാണ് പറയാ. നീ പോവാണെങ്കിൽ വാസ്.
വാസ്.
ഇനി നമുക്ക് പോകാം, നമ്മൾ പോകാം എന്നുള്ളതിനാണ് വാമോസ് ആയിട്ട് മാറുന്നത്. അപ്പൊ ഈ ഇർ എന്നുള്ള വാക്ക് വ്യത്യസ്ത രൂപങ്ങളിലേക്ക് മാറും.
ആണല്ലേ?
അപ്പൊ ഇത് ആക്ച്വലി ഒരു ഇറഗുലർ വേർബ് ആയതുകൊണ്ടാണ് ഈ ഒരു വ്യത്യസ്ത രീതിയിലേക്ക് മാറുന്നത്. റെഗുലർ വേർബ്സ് ഒക്കെ നമുക്കൊരു ഫിക്സ്ഡ് പാറ്റേണിൽ തന്നെ അതിന്റെ കൊഞ്ചുഗേഷൻസും കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ സ്പാനിഷ് പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ കമ്പാരിറ്റീവ്ലി കുറച്ച് റിസ്ക് ഉള്ളൊരു ഏരിയ കൊഞ്ചുഗേഷൻസ് പഠിക്കലായിരിക്കും. അപ്പോൾ അത് നമ്മൾ വേർബ്സിനെ രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യും. റെഗുലർ വേർബ്സ് കംപ്ലീറ്റ് നമുക്കൊരു ഫിക്സ്ഡ് ഫോർമാറ്റിൽ അതിന്റെ കൊഞ്ചുഗേറ്റഡ് ഫോംസ് മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി കഴിയും. ഇറഗുലർ വേർബ്സ് ആണ് നമുക്ക് സെപ്പറേറ്റ് അതിന്റെ കൊഞ്ചുഗേറ്റഡ് ഫോംസ് പഠിക്കാൻ കഴിയുക. പക്ഷെ അതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്കത് പഠിക്കാൻ വേണ്ടി കഴിയും.
ആണല്ലേ? ഓക്കെ
സെന്റൻസിന്റെ സ്ട്രക്ചറും അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല, നമുക്കൊരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടുകയാണെങ്കിൽ ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടി കഴിയും.
ഓക്കെ. സാർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും ഈ ഒരു Spanish ലാംഗ്വേജ് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതായത് ഇത്രയും ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണല്ലോ.
തീർച്ചയായും.
അപ്പോൾ എന്തായാലും ഇതിന് അത്യാവശ്യം ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉള്ളതാണെന്നൊക്കെ സാറ് പറഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പോൾ സാർ ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുക, ഒരു LEXICO പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ഫീയും കാര്യങ്ങളൊക്കെ എങ്ങനെ വരും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചും കണ്ട് ഒരു ഇത് തരും?
അതായത് പൊതുവെ ഫോറിൻ ലാംഗ്വേജുകൾക്ക് നല്ല ഫീസ് വരുന്നുണ്ട്, നല്ല ഫീസ് പറഞ്ഞാൽ നല്ല ഫീസ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഹൈ ഡിമാൻഡും പിന്നെ അതിൻ്റെ അവൈലബിലിറ്റി കുറവുള്ളത് കാരണത്താലൊക്കെ നല്ല ഫീസ് വരാറുണ്ട്.
അതെ അതെ, ശരിയാണ് ശരിയാണ്.
ഇപ്പോൾ ജർമ്മൻ ആവട്ടെ, ഫ്രഞ്ച് ആവട്ടെ, Spanish ആവട്ടെ, നല്ല ഫീസാണ്. പക്ഷേ നമ്മുടെ LEXICO ലാംഗ്വേജ് അക്കാദമിയിലേക്ക് വരുമ്പോൾ നമ്മളൊരു മിഷനിലാണുള്ളത്. അതായത് മാക്സിമം ലാംഗ്വേജുകളെ സിംപ്ലിഫൈ ചെയ്തിട്ട് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, അവർ ലാംഗ്വേജ് പഠിക്കട്ടെ എന്നുള്ള ഒരു മിഷനിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ലോ ഫീസിലാണ് നമ്മൾ Spanish ലാംഗ്വേജിൻ്റെ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതും A1, A2, B1, B2 level കോഴ്സുകളൊക്കെ provide ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പാൻസും ഷർട്ടൊക്കെ വാങ്ങുന്ന ആ ഒരു ഫീസിൽ നിങ്ങൾക്ക് Spanish ആ ഒരു റേഞ്ചിൽ പഠിക്കാം.
ആകെ അതെ അല്ലേ?
അതായത് വളരെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ലോവസ്റ്റ് ഫീസിലാണ് നമ്മൾ സ്പാനിഷിന്റെ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മാക്സിമം ആളുകൾ ഉപയോഗപ്പെടുത്തട്ടെ, അവർ സ്പാനിഷ് പഠിക്കട്ടെ, അവരുടെ സിവിയിലും അവരുടെ റെസ്യൂമിലൊക്കെ ലാംഗ്വേജ് മെൻഷൻ ചെയ്യുന്ന സമയത്ത് സ്പാനിഷ് മെൻഷൻ ചെയ്യട്ടെ, അവർക്കൊരു നല്ല ജോലി കിട്ടട്ടെ, അവർ ഹയർ ചെയ്യപ്പെടട്ടെ, അവരുടെ ഭാവി നന്നാവട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ഏതായാലും നല്ലൊരു മിഷൻ ലക്ഷ്യമാക്കി പോകുന്ന നിങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്, LEXICO അക്കാഡമിക് ലാംഗ്വേജ് അക്കാഡമിക്ക് എന്റെ എല്ലാ ആശംസകളും നേരുന്നു.
Thank you, thank you.
Okay, ശരി.